Mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ട് kalamkaval കടന്നു വരാൻ പോകുന്നു. kalamkaval എന്ന് പറഞ്ഞ ചിത്രത്തിൽ മമ്മൂക്കയുടെ വില്ലൻ റോളാണ് നമ്മൾ കാണാനിരിക്കുന്നത്. മമ്മൂക്ക അതിൽ Cyanide mohan എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ Cyanide മോഹൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററാണ് kalamkaval ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. കണ്ടില്ലേ? Tin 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 tin. എന്താണല്ല കൊലച്ചിരിയാണ്, ഒരു ഗൂഢമായ കൊലച്ചിരി. കാരണം അദ്ദേഹം ഒരുപാട് സ്ത്രീകളെ കൊന്നിട്ടുണ്ട്. Cyanide മോഹനാണ്, നമ്മുടെ മമ്മൂക്ക അല്ല കേട്ടാ. Cyanide mohan ജീവിതത്തിൽ യഥാർത്ഥ സംഭവമാണ്. Cyanide mohan എന്ന് പറഞ്ഞാൽ കർണാടകയിലെ ക്രൂരനായിട്ടുള്ള ഒരു കുറ്റവാളിയാണ്, സൈക്കോപാത്ത്. അങ്ങേര് 20 സ്ത്രീകളെ കൊന്നിട്ടുണ്ടെന്ന് റെക്കോർഡ്സിൽ അത് നിയമപരമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ 32ഓളം സ്ത്രീകളെ കൊന്നു എന്നുള്ള തെളിവെടുപ്പ് ഇല്ലാതെ പോയിട്ടുണ്ട്. ദൃക്സാക്ഷിയൊന്നുമില്ല. അദ്ദേഹം ഇങ്ങനെ ഓരോരുത്തരെ Cyanide കൊടുത്ത് കൊല്ലുന്നതിൽ ദൃക്സാക്ഷി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവമായിട്ട് മാറിയത്. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഈ Cyanide mohan എന്ന് പറഞ്ഞ ഈ പരമദ്രോഹി എന്താ ചെയ്യുക, പുള്ളി ജീവപര്യന്ത ശിക്ഷയിലേക്ക് പുള്ളി കടന്നു വന്നു. പുള്ളി സ്വന്തമായിട്ട് വാദിച്ച് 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 ഓരോ കേസുകളെയും തരണം ചെയ്ത് മുന്നോട്ട് പോയി. സൈക്കോപാത്ത് എന്ന് പറഞ്ഞാൽ അതിലും വലിയ കൊടൂരനായിട്ട് സൈക്കോപാത്ത്, അങ്ങനെ തന്നെ പറയണം. കാരണം വിവാഹം വാഗ്ദാനം നൽകിയ ഓരോ സ്ത്രീകളെയും പുള്ളിയുടെ ഇഷ്ടത്തിന് കൊണ്ടുപോയി പീഡിപ്പിക്കുകയും അതിനുശേഷം അവർക്ക് Cyanide ഗുളിക ഗർഭനിരോധന ഗുളികയാണെന്ന് പറഞ്ഞ് കൊടുത്ത് അവരെ കൊണ്ട് കഴിപ്പിക്കുകയും അവരത് കഴിച്ച് പല ബസ് സ്റ്റാൻഡുകളിലും ശുചിമുറികളിലൊക്കെ വീണ് മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പാവപ്പെട്ട 22 വയസ്സ് മുതൽ 35 വയസ്സ് ആ വയസ്സിനിടയിൽ വരുന്ന സ്ത്രീകളെയൊക്കെ ഇങ്ങനെ കൊന്നു തള്ളിയ കൊടൂരനായിട്ടുള്ള കുറ്റവാളിയാണ് Cyanide mohan. അപ്പോൾ അദ്ദേഹം പണ്ട് സ്കൂൾ അധ്യാപകനൊക്കെ ആയിരുന്നു, PT മാഷായിരുന്നു. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, കൊടൂരനായിട്ടുള്ള സൈക്കോപാത്ത എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല, ശാരീരിക സുഖം കിട്ടാൻ വേണ്ടി സ്ത്രീകളെ, പാവം സ്ത്രീകളെ ഈ വിധത്തിൽ കൊന്നു തള്ളിയ ആ മനുഷ്യൻ ജീവപര്യന്ത ശിക്ഷയിൽ ഇങ്ങനെ ഇപ്പം കിടക്കുകയാണ്. ഇപ്പം 60 വയസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങേരുടെ കഥ എടുത്തിട്ട് ആ ജീവിതത്തിനെ ഇങ്ങനെ പിച്ചി ചീന്തി ഇങ്ങനെ എടുത്തിട്ട് മമ്മൂക്കയുടെ കഥാപാത്രം, മമ്മൂക്ക എന്ന നടൻ്റെ ആ വൈഭവത്തെ ഇതിലേക്ക് കൂട്ടിച്ചേർത്തിക്കൊണ്ട് Cyanide mohan എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രമായിട്ട് kalamkaval എന്ന് പറഞ്ഞ ചിത്രത്തിൽ മമ്മൂക്ക വില്ലനാവുന്നു, കൊടൂരനായ വില്ലൻ. ടൺ ടൺ ടൺ. ഈ ചിത്രത്തിൽ മമ്മൂക്കക്ക് 20 നായികമാരുണ്ട്. അപ്പോൾ 20 സ്ത്രീകളെന്ന് നമ്മൾ സൂചിപ്പിച്ച 20 സ്ത്രീകളും തീർച്ചയായിട്ടും ഈ kalamkaval എന്ന് പറഞ്ഞ ചിത്രത്തിലെ നായികമാരായിട്ട് വരുമ്പോൾ Cyanide mohan കൊന്നു കളഞ്ഞ 20 പെൺകുട്ടികളില്ലേ, പാവപ്പെട്ട പെൺകുട്ടികൾ, ആ പാവപ്പെട്ട പെൺകുട്ടികളായിരിക്കും ഇവരെന്ന് നമുക്ക് ഉറപ്പിക്കാം. rajisha vijayan, gayathri arun, ഇവരുടെ രണ്ടുപേരുടെ പേരുകളാണ് ഇപ്പം പുറത്തു വിട്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരാണ് Mammootty യുടെ നായികമാരായിട്ട് കടന്നു വരുന്നത്. ബാക്കി ഇതിൻ്റെ പുറകെയായിട്ട് വരുന്ന ആ 20 എന്ന് പറഞ്ഞിട്ടുള്ള ആ പട്ടികയിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള നായികമാരായിട്ട് വരുന്ന പെൺകുട്ടികളും കൂടി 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 ഇങ്ങനെ കടന്നു വരാനിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മമ്മൂക്ക Cyanide മോഹനായിട്ട് മാറുമ്പോൾ മമ്മൂക്കയുടെ Cyanide ഗുളിക കൊടുത്തുന്ന കൊല്ലുന്ന സീനുകളും അദ്ദേഹം ആ പെൺകുട്ടികളെ വശീകരിക്കുന്ന ആ ഒരു മുന്നോട്ടുള്ള പോക്കും, എന്തുകൊണ്ട് Cyanide mohan ഇത്തരത്തിൽ പെൺകുട്ടികളെയൊക്കെ വശീകരിച്ച് കൊല്ലാനായിട്ടുള്ള സാഹചര്യത്തിൽ അയാളെ എത്തിച്ചു എന്നുള്ള ആ കഥയും എല്ലാം ചേർത്ത് കോർത്തിണക്കിക്കൊണ്ട് ഒരു വമ്പൻ ഒരു ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള കഥ പറച്ചിലായിരിക്കും kalamkaval. ഈ ചിത്രത്തിൽ നായകൻ വിനായകനായി മാറുമെങ്കിലും എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒടുവിൽ ഈ പടത്തിൻ്റെ അവസാനമൊക്കെ എത്തുമ്പോഴേക്കും മമ്മൂക്ക തന്നെ പ്രതിനായകനിൽ നിന്നുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ നായക പദവിയിലേക്ക് ചേക്കേറുന്ന ഒരു മാസ് എൻട്രിയൊക്കെ നടത്തുമായിരിക്കും. കാത്തിരുന്ന് കാണാം. എന്തായാലും സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇഷ്ടമായിട്ടുണ്ടല്ലേ, അടിപൊളി ഒരു കൊലച്ചിരി. എന്തായാലും ആ കൊലച്ചിരി കൊണ്ട് പുള്ളിക്കാരൻ ഈ സ്ത്രീകൾ, ഞാൻ ആലോചിക്കണേ ഈ Cyanide mohan ഇത്ര കൊടൂരനായ കുറ്റവാളിയായിരുന്നു, കർണാടകയിൽ ജീവിച്ച് മറ്റേ സ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹം 3 വിവാഹം കഴിച്ചിട്ടുണ്ട് ആദ്യം തന്നെ, അത് ആദ്യം പറയണം. 3 വിവാഹം കഴിച്ചതിന് ശേഷമാണ് 2009 ഒരു പെൺകുട്ടീനെ കൊല്ലുന്നത്, അനിത എന്ന് പേരുള്ള പെൺകുട്ടീനെ കൊല്ലുന്നത്. ആ പെൺകുട്ടി മരിച്ചതിന് ശേഷമാണ് പുള്ളീനെ പറ്റി ഇങ്ങനെ അന്വേഷിച്ച് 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 പോലീസ് ഉദ്യോഗസ്ഥന്മാർ തല ശരിക്കും പറഞ്ഞ് പുകച്ച് പുകച്ച് പുള്ളീനെ പറ്റിയുള്ള അന്വേഷണങ്ങൾ ഇങ്ങനെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോയി പല സ്ത്രീകളെയും കണ്ടെത്തി. പല സ്ത്രീകളും ഇതേ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുള്ളിയുടെ ഫോൺ നമ്പറിൽ നിന്നും അനിതയുടെ ഫോൺ കോൾ റെക്കോർഡ്സിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ടെടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആലോചിക്കുന്നത്, ഈ പെൺകുട്ടികളൊക്കെ ഈ കൊടൂരനായിട്ടുള്ള ഈ പന്ന ക്രിമിനലിൻ്റെ പുറകെ പോകാനായിട്ട് എന്താ കാരണം അല്ലേ? സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞ് പാവപ്പെട്ട കുടുംബങ്ങളിലെ പെൺകുട്ടികളെ കണ്ടെത്തുകയും അവരെ ഇങ്ങനെ മോഹിപ്പിച്ച് അവരായിട്ട് ഇങ്ങനെ അവരുടെ മനസ്സ് കവരുന്ന വിധത്തിൽ സംസാരിച്ച് അവരെ കീഴ്പ്പെടുത്തി ഏറ്റവും ഒടുവിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവരുടെ ജീവിതം നശിപ്പിച്ച് നാറാണ കല്ല് പറപ്പിച്ച് അവരെ കൊന്നു കളയുകയാണ്. കൊന്നു കളയുന്ന Cyanide കൊടുത്ത് കൊല്ലാന്ന് പറഞ്ഞാൽ Cyanide ഒരു തുള്ളി തൊട്ടാൽ മതിയില്ല, ആ നിമിഷം മരണപ്പെട്ടു പോകും. അപ്പോൾ ഈ ഗർഭനിരോധന ഗുളികയാണെന്ന് പറഞ്ഞ് കൊടുക്കുകയും അവരത് കഴിക്കുകയും പാവങ്ങൾ എല്ലാ ശുചിമുറിയിൽ കൊണ്ടുപോയി കൊടുക്കുന്ന വെച്ചാൽ അവർക്ക് ഗുളിക കൊടുത്തിട്ട് പുള്ളി പറയും ശുചിമുറിയിൽ പോയി കഴിക്കൂ, അപ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും ഛർദ്ദിക്കാനൊക്കെ തോന്നുന്ന ഒരു ടെൻഡൻസി വരും ഗുളിക കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരുമ്പോൾ പുറമേ നിന്ന് ഛർദ്ദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് ശുചിമുറിയിലേക്ക് അവർ പറഞ്ഞു വിടുകയും അവർ തീർച്ചയായിട്ടും അത് വല്ല വായിൽ അങ്ങനെ ടച്ച് ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ, അല്ലെങ്കിൽ ഒരു തുള്ളി മരുന്ന് ഒരു തുള്ളി വെള്ളം വായിലേക്ക് ഇറക്കുന്ന ആ നിമിഷം തന്നെ അവരവിടെ ബോധം കെട്ട് വീഴുകയും പിന്നെ പറയല്ല മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരവിടെ എങ്ങനെ മരിച്ചു വീണെന്ന് പോലും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ തന്ത്രപൂർവ്വം പല സ്ത്രീകളെയും ആ പുള്ളിക്കാരൻ ഇതേപോലെ കൊന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയുള്ള ഒരു എന്താ കില്ലർ പരമ്പര തന്നെ നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ സീനുകളും കാര്യങ്ങളും ആ ജീവിതത്തിൻ്റെ വഴിത്തിരിവായിട്ട് വന്ന ആ ഓരോ കാരണങ്ങളും എല്ലാം കൃത്യമായ രീതിയിൽ എഴുതി ചിട്ടപ്പെടുത്തിയെടുത്തതിന് ശേഷം കുറുപ്പ് സിനിമയുടെ തിരക്കഥാകൃത്തായിട്ടുള്ള jithin k Jose ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് kalamkaval. അപ്പോൾ ആ ചിത്രത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. മമ്മൂക്കയുടെ അഭിനയത്തിലെ മികവ് നമ്മൾ കുറേ കണ്ടതാണ്. ഭ്രമയുഗത്തിൽ വില്ലനായിട്ട് വന്നപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. വിധേയനിൽ കൊലച്ചിരിയോടുകൂടി വരുന്നൊരു വില്ലൻ, ആഹാ ഭാസ്കര പട്ടേലർ, അത് നമ്മൾ കണ്ണഞ്ചി പോവുകയായിരുന്നു. പാലേരി മാണിക്യത്തിൽ ആ റോളൊക്കെ കിടിലനായിരുന്നു. അപ്പോൾ ഓരോ റോളുകളും ചെയ്ത് പുള്ളിക്കാരൻ വിസ്മയിപ്പിച്ച് മുന്നോട്ട് മുന്നോട്ട് കടന്നു പോകുമ്പോൾ അപ്പോൾ എന്തായിരിക്കും kalamkaval എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഇനി പറയാൻ കിടക്കുന്നത്, പറയാനുള്ളത് എന്നുള്ള ആ സത്യത്തിലേക്ക് നമ്മൾ അങ്ങനെ ദുരൂഹമായി സഞ്ചരിക്കുകയാണ്. ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. Mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമാണ് kalamkaval.